ചെറിയൊരു കടി, ഒരു കടി. അച്ഛൻ വേറെ മനുഷ്യനുണ്ട്, വേറെ മനുഷ്യനാട്ടോ കുഞ്ഞാ. ഇത് തന്നെ കുഞ്ഞാ.
ക്രിസ്റ്റലിൽ നിന്ന് നിച്ചൂസിനുള്ള കോണ്ടോപ്പ് മേടിച്ചു കൊടുത്തിട്ട് വണ്ടി കയറിയിട്ട് ഞാനും ഏട്ടനും കൂടി അതിനു വേണ്ടി ഇറന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ആ ദേഷ്യമാണ് അവൾ ഈ കടിച്ചു തീർക്കണത്. 60 രൂപയുടെ ക്യാമറയുടെ ഈ ഒരു കോണ്ടോപ്പിന് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു എന്നേ. പക്ഷെ കോണ്ടോപ്പ് മേടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇനി ക്രിസ്റ്റലിൽ കയറില്ലാന്ന് ഞാനും ഏട്ടനും. എന്നാൽ പിന്നെ നമുക്ക് ഇറക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ല. നിച്ചൂസ് ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല കേട്ടോ. അവൾക്ക് വേണ്ടതൊക്കെ അവൾക്ക് തന്നെ എടുക്കാൻ അറിയാം. ഈ ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ട് ഓരോന്ന് പറക്കിട്ടാൻ എന്താ ഉത്സാഹം. പക്ഷെ വേണ്ടതിലിട്ട് മെടക്കെ കണ്ടു പോകുന്നുണ്ടോ എന്ന് ഡൗട്ട്. ഇവിടെ കുറച്ച് ക്യൂട്ട് ജേർണൽസും നോട്ട്ബുക്കും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എന്റെ കണ്ണും അവിടെയൊക്കെ ഒന്ന് പതിഞ്ഞു. പക്ഷെ ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചു. നോ ആര്യ നോ. എന്ത് രസമാണല്ലോ ഇതൊക്കെ കാണാം. ഇതൊക്കെ മേടിച്ച് ഓരോ ഗീവ് അവേ കൊടുത്താലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അങ്ങനെ നമ്മൾ ക്രിസ്റ്റലിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാരി പെറുക്കി. പിന്നെ നേരെ പോയത് കാർഡ്സിലൊക്കെയാണ്. കാർഡ്സ് ചെന്നിട്ട് ഇറച്ചി മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം പോയി അപ്പം തന്നെ മോളും കൂടെ പോകൂലോ. ഒന്നല്ലെങ്കിൽ മൂന്നെന്ന് പറയുന്ന കണക്ക് നിച്ചസ് മൂന്നാണ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ചായ കൊണ്ടുവന്നു. ഇനിയും ചായ കൊണ്ടുവന്നില്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഒരു വെട്ടും പോരും നടന്നേനെ. അങ്ങനെ നമ്മൾ അവിടുന്ന് പൊറോട്ടയും പൊട്ടിക്കറിയും എല്ലാം മേടിച്ച് കഴിച്ച് നേരെ തിരിച്ച് വീട്ടിൽ പോകുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.